നമ്മളിതിന് ചോദിക്കുന്നത് 3 റുപ്യാണ്.
3 ലക്ഷം.
ആ 3 ലക്ഷം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്തെടുക്കാം, ആൾക്കാർ വന്നോട്ടെ.
ആ അതാണ്.
നമ്മൾ ചെറിയ ലാഭം കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്ക,
വണ്ടിക്ക് ചോദിക്കുന്നത് 5,60,000 റുപ്യാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കുറച്ചിട്ടാണ് കൊടുക്കും.
കൊടുക്കും. കാരണം നമുക്ക് റെന്റോ കാര്യമൊന്നും ഇല്ലല്ലോ.
മാക്സിമം കുറച്ച് കൊടുക്കണല്ലേ?
ആ 8000 നമ്പർ 8000 നോക്കിയാൽ 8 കഴിഞ്ഞ് 3 0 ഏതാ അത്?
ഫാൻസി നമ്പറിലാണ് കൊടുക്കും. I I I I I
ആ ഇത് എടുക്കുന്നവർക്ക് നമ്മൾ രണ്ട് ഓപ്ഷൻ. ഒന്ന് നമ്പർ ഫാൻസി ഫ്രീ ആണ്.
ആ ഐ മടി തരണ്ട.
ഇനി കൊടി കെട്ടാൻ നിങ്ങൾ ബടി കെട്ടണ്ട. റേറ്റ് എന്ന് പറഞ്ഞാൽ 6,20,000 റുപ്യാണ്. അല്ല ആ അതെ, തീർച്ചയായും നമ്മൾ നോക്കാം.
ചോദിക്കണ്ടേ? ആ തെറിച്ചിക്കണ കൊടുക്കുവോ?
കാരണം എല്ലാം കൊണ്ടും ഉഷാറാണ് വണ്ടി. വണ്ടി വന്നിട്ട് ടയർ പുതിയ ടയറാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, ഒന്നും പറയാനില്ല.
ആ ആ
ഇതിന് ചോദിക്കണ പറഞ്ഞാൽ 6,90,000 റുപ്യാണ്.
6.90-ല് കുറച്ച് കൊടുക്കുവോ?
നമ്മൾ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ഓല് വന്നോട്ടെ, ഓല് വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ?
ആ
4,50,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
4,50,000 4 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കുന്നുണ്ട്.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും.
ആ പിന്നെന്താ ചോദിക്കുന്നത് 4,15,000 റുപ്യാണ്.
ആ കുറച്ചിട്ടാണ് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ നമുക്കൊരു 3.5 3.75 വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ആ മാക്സിമം ലോൺ ചെയ്തു.
മാക്സിമം ലോൺ കയറും. ആയിരം ദിവസം അപ്പോ നമ്മൾ എത്തിക്കേണ്ട മലപ്പുറത്താണ്. മലപ്പുറത്ത് അലി ഗ്യാരേജിലാണ്. അതായത് അലിക്ക് ഗ്യാരേജ് ആയിട്ടില്ല. നമ്മളെ കൂടുതൽ അലിയാണ് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ആ സുഖം അൽഹംദുലില്ലാ. ആ നമ്മളെ കാര്യങ്ങൾ വെച്ചാൽ നമ്മളെ വീട്ടിലിട്ടാണ് കച്ചവടം, നമുക്കൊരു ഗ്യാരേജ് ആയിട്ടില്ല.
നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിടത്താണ്. ആ ആ ആ ചെറിയ ലാഭം എടുക്കുക, വേഗം വേഗം കച്ചവടം.
അപ്പൊ അതിൻ്റെതായ ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് കൊടുക്കണം കേട്ടോ. ആ വളരെ ശരി. അതെ അതെ അതെ. ഞങ്ങൾ രണ്ട് പാർട്ട്നേഴ്സാണ് ഉള്ളത്.
ആ അതാണ്. ആ
അപ്പൊ നമ്മളെ വീട് മലപ്പുറത്ത്, മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറം ടൗണിൽ തന്നെയാണ്.
ആ ആ ഓക്കെ.
അപ്പൊ നമ്മളെ പാർട്ണർ തന്നെ ചെമ്മാടുമാണ്. അപ്പൊ കുറച്ച് വണ്ടികൾ ചെമ്മാട്, കുറച്ച് വണ്ടികൾ മലപ്പുറത്തേക്ക്.
മലപ്പുറത്താണ്. രണ്ടാളും അങ്ങോട്ട് മാറ്റി മാറ്റി വിൽക്കാൻ വേണ്ടി വെച്ചാണല്ലേ?
ആ എന്ന് വെച്ചാൽ വീട്ടിലല്ലേ, ഒരു വീട്ടിലൊരു എത്ര വാരം വണ്ടി പോകില്ലല്ലോ.
ആ അതാണ്. ആ അതാണ്.
മുറ്റത്ത് വീട് സ്ത്രീകൾക്ക് അടിച്ചിടാനൊക്കെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പൊ കുറച്ച് വണ്ടി അവിടെയും കുറച്ച് വണ്ടി ഇവിടെയാണ്.
ആ അതുകൊണ്ടല്ലേ. ആ ഏത് വണ്ടി കൊടുക്കും?
അപ്പൊ ഒരു വിളിച്ചോട്ടെ എന്താ വെച്ചാല് ആ ഏതും കൊടുക്കാം.
എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
എങ്ങനെയാ ചോദിക്കണം നമ്മള്?
വണ്ടി സ്റ്റാർട്ടിങ് തന്നെ 2-2.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ 2-2.5 ലക്ഷം കൊടുക്കുക. നമ്മൾ എന്താ നമ്മൾ കൊടുക്കുന്ന വണ്ടികള് 100% ക്വാളിറ്റി വേണം.
വണ്ടി
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കും.
ഗ്യാരണ്ടിയിലാണ്.
നമ്മൾ അത്രയും ചെക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കുള്ളൂ.
ആ ആ അതാണ്
ഏതെങ്കിലും വണ്ടി നമ്മൾ എടുക്കൂല. ഇനി എക്സ്ചേഞ്ചിനാണെങ്കിലും ഏതെങ്കിലും പൊളിഞ്ഞതൊന്നും നമ്മൾ എടുക്കൂല.
എടുക്കൂല.
അല്ലല്ലേ, നല്ല വണ്ടി എടുക്കുക, നല്ല പോലെ കച്ചവടം ചെയ്യുക.
ആ ആ ആ അതാണ്.
നമ്മൾ വീട്ടിലിട്ട് കച്ചവടമല്ലേ, അപ്പൊ സമാധാനം വേണം.
ആ
എന്തെങ്കിലും കേൾക്കണം ആൾക്കാർ നമ്മളെ പിരാഗിയിട്ടുള്ള പൈസ നമുക്ക് വേണ്ട.
ആ പറ്റിച്ചില്ല പരിപാടിയാ വേണ്ട.
ഇല്ലല്ല, അത് വേണ്ട. അത് നമ്മളുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് തൃപ്തിപ്പെട്ടിട്ട് കൊണ്ടുപോകാം.
ആ അതാണ്. ആ ഓക്കെ.
അതാണ് നമ്മളെ കച്ചവട രീതി. അങ്ങനെ അങ്ങനെ ശീലിച്ചു പോകുന്നതാണ്.
ഇപ്പൊ എത്ര വണ്ടി നമ്മുടെ സ്റ്റോക്ക്
ഇപ്പൊ നമ്മളെ കയ്യിൽ ഇപ്പൊ ഏകദേശം 30ഓളം വണ്ടിയുണ്ട് നിലവിലുണ്ട്.
നിലവിലുണ്ട്? പല ഭാഗത്തായിട്ട് നിർത്തിയിട്ടേക്കാണ്.
ആ അതെ അതെ അതെ, 30ഓളം വണ്ടിയുണ്ട്.
ആ അതന്നെ. എക്കോസ്പോർട്ട് ഉണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, ബലേനകള്, ബ്രസ്സുകൾ, എർട്ടിഗൊക്കെ ഉണ്ട്.
ആ അതെ അതെ. ആ നമ്മൾ ആ പിന്നെ ചെറിയ കായ് കൊടുക്കാം.
എർട്ടിഗ ചെറിയ കൈ കൊടുക്കും, കൊടുക്കാല്ലേ?
അതെ അതെ. ഇപ്പൊ ആൾക്കാർ ഏറ്റവും കൂടുതൽ എൻക്വയറി ഡീസൽ വണ്ടികളാണ്. ഡീസൽ വണ്ടി നിർത്തിയോണ്ട് ഭയങ്കര ഡിമാൻഡാ.
ആ മെയിനായിട്ട്. ആ
അപ്പൊ ഈ ഡീസൽ വണ്ടി എടുക്കുമ്പോൾ വെച്ചാൽ നല്ലോണം ചെക്ക് ചെയ്യാതെ എടുത്താൽ പെടും, എടുത്തില്ലെങ്കിൽ പെടും. അപ്പൊ നല്ലോണം ചെക്ക് ചെയ്താൽ നമ്മൾ എടുക്കുള്ളൂ.
ആ അതാണ്.
അതുകൊണ്ട് നമ്മളെ പാർട്ടിക്ക് അത് നമ്മൾ കൊടുക്കും.
ആ ആ
ഇനി അവർക്ക് അത് ഉപയോഗിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കും.
അങ്ങനെ എടുക്കും.
അങ്ങനെ എടുക്കും.
എല്ലാ ഐറ്റമും ഉണ്ടല്ലേ?
ആ അതെ അതെ, നമ്മൾ തിരിച്ചു കൊടുക്കും.
ആ ആ അതാണ്.
കാരണം നമ്മൾ കൊടുത്ത വണ്ടി നമുക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് നമുക്ക് എന്താ ആ കാര്യത്തിൽ പാർട്ടിക്കൊന്നും ടെൻഷൻ വേണ്ട. ചെറിയ ഒരു വലിയൊരു നഷ്ടം വരാത്ത രൂപത്തിൽ നമ്മൾ എടുക്കും.
നമ്മൾ എടുക്കൂലേ?
ഇനിയിപ്പോ ഡീസൽ വണ്ടിയൊക്കെ നമ്മൾ 4 കൊല്ലം മുന്നേ കൊടുത്ത വണ്ടിയൊക്കെ കൊടുത്ത പൈസ നമ്മൾ തിരിച്ചെടുത്തു എടുത്തു പോകും.
ആ ആ ഉണ്ടല്ലേ?
അതെ അതെ
ആ അതാറുണ്ട്. ഏകദേശം ഒരു 10-50,000 മുടക്കിൽ നമുക്ക് ഏകദേശം ഒരു 10-30ഓളം വണ്ടികൾ എല്ലാ വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറിനനുസരിച്ച് മാക്സിമം ചെയ്യുന്നില്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റും ഫ്ലോട്ടും ഗ്യാരണ്ടി.
അത് 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി 110 കൊടുക്കും.
ആ 110 നമ്മൾ കൊടുക്കുക. ഓല് എവിടെ വെച്ച് ചെക്ക് ചെയ്തോളൂ.
ആ
ഓല് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് മേജർ ആക്സിഡന്റ് ഉണ്ട് അല്ലെങ്കിൽ ഫ്ലഡ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആ കൊടുത്ത പൈസ ഓൾക്ക് എന്താ എക്സ്പെൻസ് നമ്മൾ തിരിച്ചു കൊടുക്കും.
ആ ആ തന്നെയാണല്ലേ?
അത്രയും ഗ്യാരണ്ടി.
അതാ നോക്ക്, വീഡിയോ കണ്ടാലോ?
പിന്നെ നമുക്ക് കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളി വണ്ടികൾ ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം. ഒരു 10-12 വണ്ടി ഉണ്ടാവും അടുത്ത് അല്ലേ?
ഉണ്ട്, നമ്മൾ പത്തുണ്ട്. പുതിയ സ്റ്റോക്ക് ഒരുപാട് കയറിയിട്ടുണ്ട്.
അലി ഗാരേജ് നമ്മളെ ഷോപ്പിന് പേര്, ഷോപ്പായിട്ടല്ല വീട്ടിൽ തന്നെയാണ്.
ഷോപ്പല്ല, അല്ല നമ്മൾ വീട്ടിലിട്ടാണ് കച്ചവടം. അതുകൊണ്ട് നമുക്ക് യാർഡിന് റെന്റോ കാര്യമൊന്നുമില്ല.
ആ തുടങ്ങാം.
വേഗം നമുക്ക് യാർഡൊക്കെ തുടങ്ങാം. അതെ, വില കുറച്ച് ഹൈ ക്വാളിറ്റിയിൽ, ക്വാളിറ്റിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ല.
മാക്സിമം വില കുറച്ച് കൊടുക്കും. ആ അതാണ് 110% ഗ്യാരണ്ടിയിൽ വണ്ടികൾ കൊടുക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതാണ് പറഞ്ഞില്ലേ?
അതെ അതെ,
ആ അതാണ് ആൾക്കാരുടെ ഡെലിവറി കൊടുക്കലില്ലേ?
ഡെലിവറി നമുക്ക് എവിടെ വേണമെങ്കിൽ എത്തിക്കാം. ആൾ ഇന്ത്യൻ കൊടുക്കാം.
കൊടുക്കാം, ആളിന്ന് കൊടുക്കും.
ആൾ ഇന്ത്യൻ കൊടുക്കാം.
ആ ആദ്യത്തെ വണ്ടിയല്ല അടിപൊളി എക്കോസ്പോർട്ട് XUV ആയിക്കോട്ടല്ലേ?
അതെ, XUV
ആ എങ്ങനെ മോളെന്ന് പറഞ്ഞാണി?
മോഡൽ 2016 മോഡല്, ടൈറ്റാനിയം പ്ലസ്, ഏറ്റവും ഫുൾ ലോഡ് ഉണ്ട്.
ആ ഫുള്ളോട് ഇതിന് വേപ്പടം ചെയ്യാന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല,
ആ ഇതൊക്കെ കാണുമ്പോ കിട്ടില്ല, തോണുമ്പോ വാങ്ങലേ.
അതെ അതെ
ആ അതാണ് നമ്മാര് സാധനല്ലേ?
അതെ അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യം ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ നീ ആ ഓക്കെ, കേക്ക് കുട്ടപ്പനാക്കിട്ട് കൊടുക്കും.
നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. ചെറിയൊരു പൊടി ഇങ്ങനെ കയറിയിട്ടുണ്ട്, അമ്മ ഒന്ന് കഴുകുക. അതെ അതെ.
എന്നാ എത്ര ഓടിക്കണം എന്നാല്?
ഓടിയിട്ടുള്ളത് 1,40,000 കിലോമീറ്റർ ആണ്. അത് ഷോറൂം സർവീസ് ആട്ടോ.
കമ്പനി ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാണ്,
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. റിവേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
അതെ അതെ.
ആ സീറ്ററിന്റെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഷാറ് പക്ക നല്ല ക്വാളിറ്റി സീറ്റ് കവറാ.
ഓക്കെ,
പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ഓക്കെ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് 5,60,000 റുപ്യാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കുറച്ചിട്ടാണ് കൊടുക്കും,
കൊടുക്കും. കാരണം നമുക്ക് റെന്റോ കാര്യമൊന്നും ഇല്ലല്ലോ.
മാക്സിമം കുറച്ച് കൊടുക്കണല്ലോ അല്ലേ?
ആ മാക്സിമം കുറച്ച് കൊടുക്കാം.
110% ഗ്യാരണ്ടി കൊടുക്കാം,
പിന്നെ അവർക്ക് വേണ്ട വർക്ക്ഷോപ്പിൽ എവിടെ വണ്ടി ചെക്ക് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ഇട്ടാൽ മതി.
കൊടുക്കാമല്ലേ?
ആ പിന്നെ ലോൺ നമ്മൾ മാക്സിമം ചെയ്തെടുക്കാം.
ലോൺ എത്ര കയറുന്നാലേ?
5 രൂപ ഒരു 4.5 റുപ്യ എന്തായാലും കയറും. ഈ ട്രാക്കുള്ളവർക്ക് അതിലേറെ കയറും.
കയറും. പ്രൊഫൈൽ അതിന് മാക്സിമം ചെയ്യാലല്ലേ?
ആ ചെയ്യാം ചെയ്യാം.
ഡീസലായുണ്ട്.
ഡീസല് മൈലേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന അനുസരിച്ചാണ്.
എത്ര മൈലേജ് കിട്ടും?
ശരിക്കും നല്ല കണ്ണിങ്ങായിട്ട് ഓടിക്കണമെങ്കിൽ ഒരു 20 വരെ കിട്ടും.
ആ
ശരിക്കും ഒരു 15 to 20 ഉള്ളിലാണ് ഇതിന്റെ മൈലേജ് കറക്റ്റ് വരുന്നത്.
ആ മെയിനായിട്ട് വരുന്നുണ്ട്.
ഓ അതെ.
ഹൈവേയിലാകുമ്പോ നല്ല മൈലേജ് ആണ്,
ആ ഹൈവേ ആണ് ഇപ്പൊ ഈ റോഡിനൊക്കെ ആണെങ്കിൽ 20 എന്തായാലും കിട്ടും.
മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ഗിയർ മാറണില്ലല്ലോ.
ആ അതാറുണ്ട്, നല്ല ദമ്മിൽ പോകാലല്ലേ?
അതെ, ടോപ്പ് ഗിയറിലാണ് പോകല്ലേ. അതെ അതെ.
ആ അതാണ്. അല്ലെ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയിക്കോട്ടെ, new shape.
New shape Swift ഡീസലാട്ടോ.
ആ ഡീസലാണ്.
ഡീസൽ. അതെ അതെ, റയർ പീസ്.
ആ ഷോറൂം കിട്ടില്ലേ നമ്മുടെ സാധനം കൊടുക്കും.
അതെ, 2018-ഉം 19-ലും മാത്രമേ ഈ സ്വിഫ്റ്റ് ഉള്ളൂ. പിന്നെ 20 ജനുവരിയിലുണ്ട്.
ആ ആ ഉള്ളൂ അല്ലേ?
അത് റയറാണ്, 1-2 പീസ് ഇറങ്ങുള്ളൂ. ആ പിന്നൊക്കെ പെട്രോളിലാണ് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അതാറുണ്ട്.
മൈലേജിലെ രാജകുമാരനെ.
ഡീസൽ എല്ലാരും അന്വേഷിക്കുന്ന വണ്ടിയല്ലേ? ആ
അതെ, നല്ല 4 കരിമ്പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്നാ മോഡൽ എന്ന് പറഞ്ഞാണേ?
2018 മോഡല്.
ആ VDI ആ ആ കിലോമീറ്റർ
പിന്നെ VDI, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കിലോമീറ്റർ വരുന്നത് വെച്ചാൽ 1,49,000 കിലോമീറ്റർ. അത് ജെനുവിൻ ആണ്. പിന്നെ ടൈമിംഗ് ചെയിൻ കാര്യങ്ങളൊക്കെ പുതിയ ഇട്ടിട്ടുണ്ട്.
ഒക്കെ മാറി അടിപൊളിയാക്കിയ വണ്ടി.
ആ ഷോറൂം സർവീസുള്ള വണ്ടി. ആ കിലോമീറ്റർ എന്ന് വെച്ചാൽ മീറ്റർ നോക്കുമ്പോൾ അറിയുള്ളൂ വണ്ടിയുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ഇല്ലല്ലേ?
കാരണം ഷോറൂം സർവീസ് ആണ്.
ആ കമ്പനി ഇഷ്ടമല്ല വണ്ടിയില്ലേ?
കമ്പനി ഇഷ്ടമുള്ള വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ലില്ല, മേജർ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ലില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
എത്ര വണ്ടിക്ക് ചോദിക്കണത്
വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 5,85,000 റുപ്യാണ്.
കുറച്ചിട്ടാണ് കൊടുക്കും.
ആ കുറച്ചിട്ട് വലിയൊരു കുറവുണ്ടാവില്ലെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ആ അതെ, 5.85 എന്ന് പറഞ്ഞാൽ 2018 ഡീസലല്ലേ, 20-22 മൈലേജ് കിട്ടും എങ്ങനെ ഓടിച്ചാലും.
കൊടുക്കാല്ലേ? എണ്ണക്കായി കുറച്ച് നോക്കൂലേ? ആ അതാണ്. ആ എന്നാ ലോൺ എത്ര കയറുന്നാല്?
അതാണ് അതിന്റെ പവർ. ലോൺ നമുക്കൊരു 4.75 4.5 റുപ്യ. ഇനി നല്ല ട്രാക്ക് ഉള്ളവരാണെങ്കിൽ 5 റുപ്യ എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം കേറും.
ആ ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ മാക്സിമം ലോണാണല്ലേ?
പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേ, നമ്മൾ ആൾക്കാർ അതൊന്നും വേണ്ട.
നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ? ആൾക്കാർ വരുന്ന സെറ്റപ്പിൽ വരുന്ന വേണ്ടല്ലോ,
ഓല് വന്നവർക്ക് സിബില് കാര്യങ്ങളൊക്കെ ട്രാക്ക് റെഡിയാണ്. നമുക്ക് ഒരാഴ്ചനുള്ളിൽ വണ്ടി കൊടുക്കും. ഒരാഴ്ച വേണ്ട, 4 ദിവസം കൊണ്ട് വണ്ടി എടുക്കും.
വണ്ടി ഇറക്കി കൊടുക്കും.
ഓ പിന്നെ
ഇനിയിപ്പോ ഹോം ഡെലിവറി അങ്ങനെ കൊടുക്കുമല്ലോ അല്ലേ?
അത് നമ്മൾ പറഞ്ഞില്ല, പാൻ ഇന്ത്യ നമ്മൾ ഡെലിവറി.
ഇതല്ലേ? ആ അതാണ്. ആ സെറ്റപ്പിലാണ് ഈ അലി ഗാരേജ് വരുന്നില്ലേ?
അതെ അതെ, എല്ലാവരും ഓൾ കേരള പറയാം, നമ്മൾ പാൻ ഇന്ത്യ ലെവലിൽ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോ ആ എന്നാ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 22 23 മീറ്ററിൽ കാണിക്കും. നല്ല റോഡാണെങ്കിൽ നമുക്ക് ഹൈവേ ഒക്കെ ആണെങ്കിൽ 26 27 കിലോമീറ്റർ മൈലേജ്.
ആ മെയിൻ റോഡോട് വിമാനം പോണ്ട മാതിരി പോകാം അല്ലേ?
അപ്പോ അങ്ങനെ കൊടുത്തങ്ങനെ പാഞ്ഞ് കയറണം.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി ബലേനോയിക്കോട്ടെ, റെഡ് കളറ്,
അടുത്ത ബലീനോ ആൽഫ 2018 മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷന്.
ആ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ അതിന് മേപ്പടി ഇല്ല അപ്പൊ.
ഇതിന് എവിടെ ഇല്ല.
ആ
അതും റെഡിനാണ് വലിയ ഡിമാൻഡുള്ള മോഡല്.
ആ അതെ,
പിന്നെ 4 പുതു പുത്തൻ ടയറാണ്, പുതിയ ഇൻഷുറൻസ്, അതും ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ആണ്.
കടുപ്പത്തൻ ടയറുണ്ട്. ആ
പിന്നെ അതുപോലെ തന്നെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടി ചില ആ
ഇല്ല ഇല്ല, സെക്കൻഡ് ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്ത വണ്ടില്ലേ?
ആ സെക്കൻഡ് ചാവി കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള വണ്ടി കേട്ടോ.
ആ ആ
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ട്. പിന്നെ റീപ്ലേസോ കാര്യമൊന്നുമില്ല. ഫുള്ള് ഷോറൂം സർവീസ് കേട്ടോ.
ഹിസ്റ്ററിലെ വണ്ടില്ലേ?
ഇഷ്ടമുള്ള വണ്ടി. 90,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
എടുക്കുന്നൊക്കെ ഒരു പണിയില്ലാന്നറിയാ,
ഒന്നുമില്ല, എടുക്കുന്നവർക്ക് ഇങ്ങനെ എണ്ണ അടിക്കുക ഓടുക.
അത്ര മാത്രം മതില.
ഓ സർവീസിനും ആയിട്ടില്ല, പുതിയ സർവീസൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയ വണ്ടിയാണ്.
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ്
അപ്പൊ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 6,20,000 റുപ്യാണ്. അല്ല ആ അതെ, തീർച്ചയായും നമ്മൾ നോക്കാം.
ചോദിക്കണ്ടേ? ആ തെറിച്ചിക്കണ കുറക്കുവോ?
കാരണം എല്ലാം കൊണ്ടും ഉഷാറാണ് വണ്ടി. വണ്ടി വന്നിട്ട് ടയർ പുതിയ ടയറാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, ഒന്നും പറയാനില്ല.
ആ ആ എടുക്കുന്നൊക്കെ ഒന്നും നോക്കണ്ട, എണ്ണ എടുക്കാൻ കഴിയുണ്ടെങ്കിൽ കൊണ്ടായാ മതില്ലേ?
ഇല്ല ഇല്ല, ആ എണ്ണ അടിച്ചാണ് പോകേണ്ടതേ. പുഷ്പത്തെ സ്റ്റാർട്ടിങ് ഒരു ആളടി പറമ വെൻസിന്റെ അടി നിർത്തിക്കൂടെ. കളർ നോക്കി നിങ്ങള്, ലൈറ്റിന്റെ മോഡൽ നോക്കി.
ആ കല്യാണത്തിനൊക്കെ പോകാല്ലേ?
ആ പുതിയാപ്പിള ഇറങ്ങിയ ആൾക്കാർ നോക്കും.
ആ അതാണ്. അയ്യോ, ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് 5.5 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ ആ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കും.
ഇനി നല്ല ട്രാക്ക് ആണെങ്കിൽ 5.60 5.65 70 ഒക്കെ ചെയ്യാം. ആ ചെയ്യാം.
മാക്സിമം ചെയ്യും. ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഇത് പെട്രോൾ വണ്ടി.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്ന് വെച്ചാല് മൈലേജ് പറഞ്ഞാൽ 15 20 അതിനകത്ത് തന്നെ ഇതും വരും.
ആ 17 to 20-ന്റെ ഉള്ളിൽ മൈലേജ് കിട്ടും.
മൈലേജ് വരും, മൈലേജ് കിട്ടും.
ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണ് മെയിനായിട്ട് പറഞ്ഞത്.
അതെ അതെ, ഏറ്റവും റഫായിട്ട് ഓടിയാൽ 15 കിട്ടും എങ്ങനെ ഓടിച്ചാലും.
ആ
ഈ ഒരു തിരക്കില്ലാത്തൊരു ഓടിക്കണാണെങ്കിൽ 16 17 കിട്ടും.
മൈലേജും കിട്ടും.
അതെ അതെ അതെ, ആ ധൈര്യമായിട്ട് വരാം.
ധൈര്യം പറഞ്ഞു ചെയ്യാലല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബലേനോ ബ്ലൂ കളർ അല്ലേ?
അതെ, ബ്ലൂ കളർ. ഇത് പെട്രോൾ ആണെങ്കിൽ ഇത് ഡീസലാട്ടോ, ഡീസലാണ്.
ആ ആ അതാണ്, രണ്ട് മുതലുണ്ടോ വണ്ടി?
ആ രണ്ട് ഡീസൽ വേണ്ടതൊക്കെ ഡീസല്, പെട്രോൾ വേണ്ടതൊക്കെ പെട്രോള്.
ആർക്കും തർക്കിച്ചാൽ എല്ലാവർക്കും കൊടുക്കും വണ്ടി.
ഏതും കൊടുക്കേ. അത് നല്ല നെക്സബിൾ ആണ് കളർ വരുന്നത്.
ആ അതാണ്. ആ എങ്ങനെ മോഡലായിരുന്നാലേ?
2017 മോഡല്.
17 മോഡലാണ്.
അതെ അതെ, ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷൻ തന്നെ ആൽഫ.
ഓപ്ഷൻ പറഞ്ഞാണേ.
നമ്മൾ അതിനെ കൊണ്ട് പറഞ്ഞ ഫുൾ ഓപ്ഷൻ ആണ്.
ആ ആ
പിന്നെ ഷോറൂം സർവീസ് ആണ് വരുന്നത്.
ഇഷ്ടറുണ്ട്.
ഷോറൂം ഇഷ്ടമുള്ള വണ്ടി.
ആ
1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഓട്ടം എന്ന് പറഞ്ഞാല്.
ആ
പിന്നെ പുതിയ ടയർ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനും.
വരുന്നുണ്ട്.
അതെ, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കടുപുത്തൻ ടയറും ഉണ്ട് അല്ലേ?
ആ കടുപ്പത്തൻ ടയർ. പിന്നെ അതുപോലെ തന്നെ
ആ തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
100% ഗ്യാരണ്ടി കൊടുക്കാം. ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയല്ലേ, ഒരു സാധനം റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ആ
2017 മോഡൽ കേട്ടോ.
ഗ്യാരണ്ടി അല്ലേ? എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ 6,45,000 റുപ്യാണ്.
ചോദിക്കണ്ട ഡീസൽ വണ്ടിക്ക്.
ആ ഡീസലാണ്. ഡീസലാകുമ്പോൾ അതിന്റെ പെർഫോമൻസ് മാറ്റം വരും.
ആ അതുകൊണ്ട് ആ ഓക്കെ.
ഇത് സിംഗിൾ ഓവർ വണ്ടി കേട്ടോ, മറ്റേത് നമ്മൾ സെക്കൻഡ് ഓവർ ആയിരുന്നു.
ആ ഓക്കെ. എന്നാ ലോൺ എത്ര കയറുന്നാലേ?
ലോൺ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം. ഒരു 50 ഫുൾ ലോൺ നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ 50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ ഫുള്ളാ കയറുവോ? വണ്ടി ഇറക്കാം.
ആ
ഏകദേശം വണ്ടികളൊക്കെ 50,000 മുടക്കിൽ നമുക്ക് ഇറക്കാമല്ലേ?
ആ ഇറക്കാം ഇറക്കാം.
അല്ലേ?
ഓ പിന്നെ അതെ, ഡീസലാകുമ്പോൾ 22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും പ്രൊഫൈല് മെയിൻ ആയിട്ട് പറഞ്ഞിട്ട്. ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും? കിട്ടും.
ആ സുഖമായിട്ട് കിട്ടും.
അതിലേറെ കിട്ടൂലേ?
ആ നല്ല ഹൈവേക്കൊക്കെ പാറിച്ചാണെങ്കിൽ 26 24 കിട്ടും കിട്ടും കിട്ടും.
കിട്ടും. ആ 30-ന്റെ അടുത്തൊക്കെ എത്തൂലേ?
അത് നല്ല ഹൈവേയിൽ ഇങ്ങനെ പാറിച്ച് ഗീറ് മാറ്റാതെ ഇങ്ങനെ വിട്ടാലേ.
പോണം, എന്നാലും മൈലേജ് കൂടുള്ളൂ അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ.
അതാ ഗ്യാരണ്ടി ആണ്. 110 150% ഗ്യാരണ്ടിയിൽ വണ്ടികൾ കൊടുക്കും നമ്മളല്ലേ?
അത് നമ്മൾ പറഞ്ഞ വണ്ടികളൊക്കെ നമ്മൾ പറഞ്ഞതിന്റെ കീപ്പത്തേക്ക് ഉണ്ടാവില്ല, ഒക്കെ മേപ്പത്തേക്ക് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവില്ല, മേപ്പിടല്ല കീപ്പിടുണ്ടാവില്ല.
ആ വെറുതെ എന്തേലും പറഞ്ഞ കച്ചവടമില്ല. നമുക്ക് ഒരാൾ സാധനം ഒരാൾ എടുത്താ കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മളടുത്തേക്ക് വരണം.
ആ ആ വരണം.
ആ വരണം.
അത് മാറ്റാനല്ല, വണ്ടി വേറെ എടുക്കാൻ.
ആ ഇത് കുറ്റം പറയാനല്ല വരുന്നത്, ഓർക്ക് നമ്മളിങ്ങനെ റെഫർ ചെയ്തുകൊണ്ട് പോകണം, ഓലേക്ക് എടുത്തോളി എന്നുള്ളത്.
ആ ആ അതാണ്.
അതാണ് നമ്മളെ ആവശ്യം.
അടുത്ത വണ്ടിയല്ല അടിപൊളി ബ്രസറ,
ബ്രെസ്സ ഡീസൽ ഇട്ടാ.
ഡീസൽ ബ്രെസ്സ, നല്ല മൈലേജുള്ള കിടിലം വണ്ടിയില്ലേ?
ആ പുതിയത് ഷോറൂമിൽ പോയാൽ കിട്ടാത്ത ഐറ്റങ്ങളൊന്നും.
ആ അതാ നമ്മളടുത്തുള്ളതല്ലേ?
അതെ അതെ.
ആ എന്നാ ഞങ്ങളുടെ മോള് തരണ്ടേ?
ഇത് 2018 മോഡൽ വരുന്നത്.
ആ
പിന്നെ ഓണർഷിപ്പ് ആണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ഇത് ഓപ്ഷൻ തരണ്ടേ?
ഓപ്ഷൻ VD ആയിട്ടോ, മിഡിൽ ഓപ്ഷൻ ആണ് വരിക.
ആ ഡീസൽ വണ്ടിയാണ്, നല്ല മൈലേജുള്ള വണ്ടിയില്ലേ?
അതെ അതെ.
ഓക്കെ.
ടയറൊക്കെ ഒരു 80% ടയർ ഉണ്ട്.
ആ
പിന്നെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ
അതുപോലെ തന്നെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ.
ഒരു പരിപാടിയില്ല.
റീപ്ലേസ് ഇല്ല ഇല്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, 100% ഗ്യാരണ്ടി തരാം.
ഗ്യാരണ്ടി പറയാ.
നല്ല സീറ്റ് കവറും കാര്യമൊക്കെ ചെയ്ത വണ്ടി.
ആ എല്ലാ ചെയ്ത വണ്ടിയില്ലേ?
ആ എവിടെ നമ്മളൊക്കെ എല്ലാ വണ്ടി നമുക്ക് എവിടെ വണ്ടി ചെക്ക് ചെയ്യാം കേട്ടോ.
ചെക്ക് ചെയ്ത് എടുക്കാല്ലേ?
ആ എവിടെ അവർക്ക് ഇഷ്ടപ്പെട്ട വർക്ക്ഷോപ്പിൽ കാണിച്ച് ഉറപ്പെടുത്തി എടുത്താൽ മതി, അത്രയും ഗ്യാരണ്ടി തരാം.
ആ അതാണ്. എന്നാ ചോദിക്കണ റേറ്റ് എത്ര?
ഇതിന് ചോദിക്കണ പറഞ്ഞാൽ 6,90,000 റുപ്യാണ്.
6.90-ല് കുറച്ച് കൊടുക്കോ?
നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം, ഓല് വന്നോട്ടെ, ഓല് വരുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ മോശമല്ലേ.
ആ അതാണ്. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതൊക്കെ നമുക്ക് ഒരു 50 റുപ്യ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇറക്കാൻ പറ്റും.
ബ്രസ് ഇറക്കാം.
ആ ഇറക്കാം ഇറക്കാം.
50,000 മുടക്കില് ബ്രസ് ഇറക്കാം, എല്ലാം വണ്ടി ഇറക്കാം.
ആ ഓ നമുക്കുള്ളൊക്കെ 50 റുപ്യ മുടക്കണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇറക്കാല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ആ പിന്നെ ഡീസലാകുമ്പോൾ ഏകദേശം ഒരു 19-18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ഡീസൽ ആയതുകൊണ്ട്.
കിട്ടും കിട്ടും കിട്ടും. ആ അത് കിട്ടും എന്തായാലും കിട്ടും.
നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കല്ലേ?
ആ പിന്നെ കുതിരപ്പുറത്ത് പോണേൽ പോവാ.
ആ അതാറുണ്ട്. ഏത് വണ്ടികളും സെറ്റായി കൊടുക്കോ?
പിന്നെ നമ്മൾ ഒരുവിധം വണ്ടിക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ഇനിയിപ്പോ ഓല് വേറെ ബെൻസ് ഓടിയൊക്കെ വേണമെന്ന് പറഞ്ഞാല് സെറ്റായി കൊടുക്കും.
പിന്നെ ഈ എക്സ്ചേഞ്ച്, ആ എക്സ്ചേഞ്ച് പോസിബിലിറ്റി ഉണ്ട്. എക്സ്ചേഞ്ച് പക്ഷെ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുകയാണെങ്കിലും നമ്മൾ പറഞ്ഞ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുള്ളൂ.
എക്സ്ചേഞ്ച് ഉണ്ട്.
നമ്മൾ എന്തേലും പറഞ്ഞ് എടുക്കൂല.
ആ പൊളിഞ്ഞാലും എടുക്കൂല.
അതെ അതെ. നമ്മൾ കൊടുക്കണ മുതൽ നമ്മൾ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതും ക്വാളിറ്റി ഉള്ള നമ്മൾ എടുക്കുള്ളൂ.
ആ നല്ല ആ എടുക്കുള്ളൂ, കൊടുക്കുള്ളൂ.
ആ അതെ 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 അതെ.
അതാ മെയിനായിട്ട്.
നമ്മൾ വിശ്വസിച്ചാണ്ട് ഒരാൾക്ക് വണ്ടി കൊണ്ടുപോകുമ്പോൾ അതിന് ക്വാളിറ്റി വേണം.
ആ അതാ. അല്ലെങ്കിൽ അടുത്ത വണ്ടി ചെറിയ വിലക്കല്ല അടിപൊളി i20 ഫ്ലൂഡിക്ക് കൊടുക്കാം.
അതെ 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 അതെ. ഡീസൽ i20 കേട്ടോ. അതെ അതെ.
ആ ഡീസൽ i20 ആണ്.
മൈലേജിന്റെ രാജകുമാരങ്ങൾ നമ്മളൊക്കെ ഉള്ളത്.
ആ എന്നാ എങ്ങനെ മോഡൽ പറഞ്ഞാണേ?
2014-ആണ് മോഡൽ വരുന്നത്.
14-ല്.
2014-ല് നല്ല വൈറ്റ് നല്ല ചുരുക്കുള്ള കളറാണ്.
ആ, ചൊറുക്കുള്ള കളറാണ്. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ടയർ ആവറേജ് കാര്യങ്ങളൊക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
സ്പോർട്സ്
അതെ അതെ, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കമ്പനി തന്നെ കൊടുക്കുന്ന വണ്ടി കേട്ടോ.
അലവിയിൽ വരെ വരുന്നുണ്ടല്ലേ?
അലേവിൽ വില വരും. അതെ അതെ.
ആ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, എന്നാ ഓടിക്കണ്ട് വരാൻ പറയാനോ?
ഓടിക്കൊണ്ട് 1,75,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
നിലവിൽ ഓടിക്കണ്ട്.
ആ, അതെ അതെ.
ഓണർഷിപ്പ് എത്രയാണ്? നാല്
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. പക്ഷെ റീപ്ലേസോ കാര്യം ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസോ കാര്യം ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എല്ലാ വണ്ടിക്കും ഗ്യാരണ്ടി അല്ലേ?
ഓ പിന്നെ എല്ലാ വണ്ടിയും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമ്മളിതിന് ചോദിക്കുന്നത് 3 റുപ്യാണ്.
3 ലക്ഷം.
ആ, 3 ലക്ഷം. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്ത് കൊടുക്കാം. ആൾക്കാർ വന്നോട്ടെ, നമ്മൾ ചെറിയ ലാഭം കിട്ടിയാൽ കൊടുക്കാം.
ആ, അതാണ് കൊടുക്കാനല്ലേ?
പാത്തിച്ചിട്ട് കാര്യം അടുത്ത് എടുക്കാൻ നമുക്ക്.
ആ, അതാണ്. ചായക്കായിട്ടേ കൊടുക്കും.
ആ പിന്നെ
ആ, എന്നാ ലോൺ കയറുമ്പോ വണ്ടി വാ.
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
എത്ര കയറുമ്പോ?
ലോൺ കറക്റ്റ് ട്രാക്ക് ചോദിച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം. 2 റുപ്യ എന്തായാലും കയറും വണ്ടി.
2 ലക്ഷം ലോൺ കയറും, 1 ലക്ഷം മുടക്കേണ്ടി വരില്ലേ?
ആ, 2 ലക്ഷം. ആ, ഈ ട്രാക്ക് ഉള്ളവർക്ക് 10,000 കയറും.
ആ, അതാണ് നമ്മളൊരു ആവറേജ് കണക്ക് പറഞ്ഞില്ലേ?
നമ്മൾ ഏറ്റവും നല്ല ചുരുക്കിയാണ് നമ്മൾ പറയണത്, ചുരുക്കിയാ പറഞ്ഞു കൊടുക്കണത്.
ആ, അതാണ്. മാസം എത്ര വരുന്നത്? 5 കൊല്ലം കിട്ടുമോ?
5 കൊല്ലം, ആ 5 കൊല്ലത്തെ കിട്ടും.
കിട്ടും,
5, ആ 5 ഇല്ലെങ്കിൽ 3 നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ആ പിന്നെ
ആ, ഓക്കെ. എന്തായാലും ഒരു 10 റുപ്യ ലെവലിൽ അട വരാ, അത്ര വരുള്ളൂ അല്ലേ?
ആ അത്ര വരൂല, താഴെ വരുള്ളൂ. 10 റുപ്യ താഴെ വരുള്ളൂ.
തരുള്ളൂ അല്ലേ? ആ, എന്തായാലും ഒരു 5-6 റുപ്യ ഒരു മാസത്തിൽ അട വരുള്ളൂ അല്ലേ?
അതെ അതെ.
ആ, ഓക്കെ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇതൊരു 10, 19, 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്. 20-ന്റെ ഉള്ളിലേക്ക് വരാം നമുക്ക്.
ആ കിട്ടും, ധൈര്യമായിട്ട് കൊടുക്കാം. 20 എന്തായാലും കിട്ടും.
ആ ആ, അതാറുണ്ട് അതാറുണ്ട്.
നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുക്കുകയാണ്, കൂടി കിട്ടുമ്പോൾ സന്തോഷമൊക്കെ. അതെ അതെ.
അടുത്ത വണ്ടി ഒരു 7 സീറ്റ് എർട്ടിക്കലെ ഫാൻസി നമ്പറിലാണ് കൊടുക്കും.
7 സീറ്റ് എർട്ടിക്ക. ഓ 8000 നമ്പർ, 8000 നോക്കിയാൽ 8 കഴിഞ്ഞ് 3 0 ഏതാ അത്?
I I I I I
ആ, ഇത് എടുക്കുന്നവർക്ക് നമ്മൾ രണ്ട് ഓപ്ഷൻ. ഒന്ന് നമ്പർ ഫാൻസി ഫ്രീ ആണ്.
ആ, ഐ മടി തരണ്ട.
ഇനി കൊടി കെട്ടാൻ നിങ്ങൾ ബടി കെട്ടണ്ട. ആ വടി തരണ്ട, അതിനൊരു ഫ്രീ ആണ് നമുക്ക്.
അയ്യോ, എന്നാ മോഡൽ പറഞ്ഞാലേ അങ്ങനെയാണെങ്കിൽ.
മോഡൽ 2013-ആണ് മോഡൽ വരുന്നത്.
ആ,
ഇനി ഓപ്ഷൻ വരുന്നത് വെച്ചാൽ VDI ആണ്, ഡീസലാട്ടോ.
ഡീസൽ വണ്ടിയാണ്, VDI വണ്ടിയില്ലേ?
അതെ അതെ.
ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1,40,000 ഓടിയിട്ടുണ്ട്.
ആ, കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ സർവീസും കാര്യമൊക്കെ ഉള്ള വണ്ടി കേട്ടോ. ഓ ആണാണ്.
ആ, ബാക്കിൽ മറ്റേ വലിയ നീളത്തിലെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇനി തട്ടിലും മുട്ടലൊക്കെ ഒഴിവാക്കി കിട്ടാനേ എല്ലാം ചെയ്ത വണ്ടി.
ആ, എല്ലാ പരിപാടിയും ചെയ്ത വണ്ടിയില്ലേ?
എണ്ണ അടിച്ചിങ്ങനെ ഓടുക.
ആ, അല്ലാത്ത എന്നാ എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
1,40,000 ഓടിയിട്ടുള്ളത്.
ആ,
ഇനി ഓണർഷിപ്പ് നോക്കണമെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
നിലവിലുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഒരു 80% 70% ടയറുണ്ട്.
ആ,
നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്?
എട്ടാക്ക് പോകല, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി.
ആ, സുഖമായിട്ട് പോവാ. അതെ, സ്വിഫ്റ്റിന്റെ
ആ
മൈലേജിൽ എട്ടാക്ക് പോവാ.
ആ, അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതാണ് ഇതിനുള്ള. ആ അതെ അതെ.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
പിന്നെ വീട് വണ്ടിക്ക് നമുക്ക് എന്തായാലും ഒരു പാകമോളം എടുക്കാം. 4,50,000 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
4,50,000, 4 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ ചോദിക്കുന്നുണ്ട്.
അതിൽ കുറച്ചിട്ടാണ് കൊടുക്കും,
ആ പിന്നെന്താ, നമ്മളെ ആൾക്കാർ തെരഞ്ഞെടുക്കുമ്പോ എന്താ നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ?
കൊടുക്കുമല്ലേ?
ആ പിന്നെ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 4 റുപ്യേൻ്റെ അടുത്ത്, 4 റുപ്യ ലെവലൊക്കെ നമ്മൾ 50 റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
എല്ലാ വണ്ടി 50,000 ആളുകൾ വന്നാ അതിലെ
ആ 50 ഉറുപ്പാണ്. ഒരു കെട്ടായിട്ട് വന്നാൽ ഒരു കെട്ട് മതി. ഒരു കെട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ബാക്കി ഫിനാൻസ് ഇട്ടാണ് കൊടുക്കാം.
50,000 കെട്ടത്.
ആ അതെ, പിന്നെ
ആ അതാണ് ആൾ കേരള ഡെലിവറി ആണല്ലേ?
ആ ഓൾ പാൻ ഇന്ത്യ ഡെലിവറി.
ആ പാനിന്റെ ഡെലിവറി ആണല്ലേ?
ആ പിന്നെ ഡീസലാകുമ്പോൾ ഒരു 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ഡീസൽ ആവുന്ന മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ പിന്നെ ധൈര്യമായിട്ട് പറയാം. അതല്ലേ ഈ വണ്ടി ഇന്നോനേക്കാളും പോണത്.
ആ അതാണ് മൈലേജും ഉണ്ട്.
യാത്രാസുഖം ശരിക്കും ഇന്നോനേക്കാളും കുറവാണെങ്കിലും മൈലേജിലാണ്. ഒരു സാധാരണക്കാർ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണത്.
ആ മൈലേജും ഉണ്ട്. എട്ടൊക്കെ അടിച്ചു പിന്നെ പോവും ചെയ്യാലല്ലേ?
ആ സുഖമായിട്ട് പോവാ. AC ഇട്ട് തണുത്ത് പറിച്ചിങ്ങനെ പോവാ. AC കമ്പിളി പോപ്പ് എടുക്കേണ്ടി വരും, അജായി തണുപ്പാ.
ആ അതെ. ഏയ് അടുത്ത വണ്ടി 3 ഇത്യോസം ഉണ്ടല്ലേ?
ആ അതെ അതെ, 2 ഡീസലും ഒരു CNG കേട്ടോ.
2 ഇത്യോസം ഒരു ലീവി. ആ ആ മെയിനായിട്ട് കിടക്കുന്നുണ്ട്.
അതെ അതെ, മൂന്നെണ്ണം കിടക്കുന്നുണ്ട്.
ആ അതെ. എന്നാ എങ്ങനെ ഇത് മോഡലാണ് ഈ എറ്റിയോസ്?
ഇത് 2016 മോഡലാണ്.
ആ ഹൈ ക്വാളിറ്റി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ആ നമ്മൾ കേരള വണ്ടിനേക്കാളും ക്വാളിറ്റി ഉണ്ട്. പറയാൻ കാരണം റീ രജിസ്ട്രേഷൻ ആണ്.
ആ
പക്ഷേ ഇത്ര ക്വാളിറ്റിയിൽ ഏറ്റവും സംഭവം കുറേ കിട്ടും.
ആ
പക്ഷെ ക്വാളിറ്റി ഉള്ളൊരു മോഡൽ കിട്ടാനാ പണി.
ആ അങ്ങനെ കിട്ടൂലല്ലേ?
അതെ അതെ, റീ രജിസ്ട്രേഷൻ ഒരു റീപ്ലേസും ഇല്ലാത്ത വണ്ടി. റീ രജിസ്ട്രേഷൻ വണ്ടി ആകുമ്പോൾ മെയിൻ ഗ്ലാസ് ഒക്കെ മാറുന്ന സാധാരണയാണ്.
ആ
പക്ഷെ ഇതിന് അതുപോലും മാറാത്ത ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ ചേട്ടില്ല.
100% ഗ്യാരണ്ടി, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ കമ്പനി സ്റ്റോർ ഉണ്ട്.
ആ ഹിസ്റ്ററി ഉള്ള റീ വണ്ടി നമുക്ക് കിട്ടൂല. സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ അതാറുണ്ട്. ആ
2016 മോഡൽ വരുന്നത്.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ GD ആണ്.
GDSP ഉണ്ടോ?
ആ അതെ അതെ,
GDSP ആണ്. 2 എയർ ബാഗ് വരും.
ആ 2 എയർ ബാഗ് വരും, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരും.
ഒക്കെ ചെയ്ത അടിപൊളി വണ്ടിയില്ല.
ആ സൂപ്പർ ക്ലാസ് വണ്ടി.
എത്ര
ഒരു റീപ്ലേസും ഇല്ല. ഓടിയിട്ടുള്ളതെന്ന് പറഞ്ഞാല് 1,85,000 കിലോമീറ്റർ ജെന്യുവിൻ ഓട്ടോ കേട്ടോ.
ജെനുവിൻ ഓട്ടാണ് ഇസ്റ്ററിലെ വണ്ടി.
ആ ഹിസ്റ്ററിയുള്ള വണ്ടി, ഒരു സാധനം റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടിയില്ല.
ആ 4 പുതിയ ടയർ ഉണ്ട്.
ആ
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയ തന്നെയാണ്.
ആ
ഒന്നുകൊണ്ടും നോക്കാനില്ലാത്തൊരു വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ?
നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നത് 4,50,000 റുപ്യ. ടാക്സി ഓടുന്നവർക്ക് ഓടാം, പെരീക്ക് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം.
ആ എങ്ങനെ ഉപയോഗിക്കല്ലേ?
മൈലേജ് 22 23 എങ്ങനെ ഓടിച്ചാലും കിട്ടും.
കിട്ടുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ, കേരള വണ്ടി ഓടിച്ചാണ് വന്നോട്ടെ ഇത് ഓടിക്കാൻ അത്രയും ക്വാളിറ്റി.
ആ അതാണ്.
അതെന്താ വെച്ചാൽ സർവീസ് കമ്പനി ഉള്ളതുകൊണ്ടാട്ടോ.
ആ ഇഞ്ചിനും മെക്കാനും ഗ്യാരണ്ടി ആണല്ലേ?
ഓ പിന്നെ നല്ല ക്വാളിറ്റി വണ്ടി.
ആ അതാണ്. 4,50,000 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കൂലേ?
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ?
ലോൺ നമുക്ക് 4 റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
ആ പിന്നെ 4 റുപ്യ നമുക്ക് പിന്നെ ഒറ്റ കെട്ടിങ്ങനെ വിട്ട് വന്നാൽ ഇതിൽ കൊണ്ടുപോകാം.
50,000-ന് കെട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാം. ആ അതാണ് മാക്സിമം ലോണിൽ വണ്ടിയില്ല.
അതന്നെ കളി. മാക്സിമം ലോണിൽ ഇത് എടുക്കുന്ന ഡീസലാകുമ്പോൾ 22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും? കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും കിട്ടും.
ആ കണ്ണ്
അതിനിപ്പോ ഏറ്റവും അടിച്ചാലും കിട്ടും. പക്ഷെ ക്വാളിറ്റി ഉള്ളത് കിട്ടാനാ പണി.
ആ അതാ മെയിൻ ആയിട്ടില്ലേ?
അതെ അതെ,
കമ്പനി സ്റ്ററിലല്ല അടിപൊളി വണ്ടിയില്ലേ?
ആ അതെ അതെ,
50,000-ന് കെട്ടിൽ കൊണ്ടുപോകാൻ വണ്ടി. ആ അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇത്യോസിലെ.
എറ്റിയോസ് 2011 11 CNG കയറ്റി കേട്ടോ.
ആ എങ്ങനെ മോഡലുണ്ട്? ആ
CNG കയറ്റിയോണ്ട് ഡീസലിന്റെ മൈലേജ് കിട്ടും.
ആ CNG ഉള്ള വണ്ടിയാണ്.
അതെ അതെ, ഇത് കേരള വണ്ടി, റീ രജിസ്ട്രേഷൻ ഒന്നല്ല, ഒറിജിനൽ കേരള വണ്ടി.
ആ കുറിച്ച കേരള വണ്ടി. RC കയറിയോ?
ഓ RC ഉള്ള വണ്ടിയാണ്.
RC കയറിയാണ്.
അതെ അതെ, പിന്നെ എയർ ബാഗ് ABS കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ GDSP ആണ്. അപ്പൊ
ഇത് SP ആണ്. നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കടുപുത്തൻ ടയറുണ്ട്.
ആ അതെ അതെ, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്.
ആ ആ
കേരള വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ അല്ല.
ഒറിജിനൽ കേരള വണ്ടിയില്ലേ?
ആ അപ്പൊ മൈലേജും ഉണ്ട്, എന്നാ മെയിൻ്റെനൻസ് കുറഞ്ഞു ചേച്ചി, പെട്രോൾ അല്ലേ.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഓടിക്കൊണ്ട് 1,15,000 കിലോമീറ്റർ.
എന്നാ ഓടിക്കണ്ട എത്ര പറയാൻ പറ്റുമോ? നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ. എന്നാ റീപ്ലേസ് എന്നാല്?
റീപ്ലേസ് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ ഏതാ ഡ്രൈവർ സൈഡാ?
അല്ല, ബാക്കിലെ ഡോർ റീപ്ലേസ്.
ബാക്കത്തല്ലേ?
ആ അതെ അതെ,
ആ ഓക്കെ.
എത്ര വണ്ടി നമ്മള്
ഒരു ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടി. എപ്പോഴേലൊക്കെ ഓട്ടമുള്ളവർക്കേ മൈലേജ്.
അങ്ങനത്തെ പറ്റിയ വണ്ടിയില്ലേ?
ആ പിന്നെ അതായത് മൈലേജും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ആ
ഈ എറ്റിയോസ് ഡീസലിന്റെ മൈലേജ് കിട്ടും. CNG അല്ലേ കയറ്റിക്കണേ, പെട്രോൾ ആയതുകൊണ്ട്.
ആ നല്ല മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
ആ പെട്രോൾ ആകുമ്പോൾ നിങ്ങൾ ടെൻഷൻ വേണ്ട.
ആ കംപ്ലൈന്റ് വരൂലല്ലേ?
ഇല്ല ഇല്ല, കംപ്ലൈന്റ് വരില്ല.
ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാല്
ചോദിക്കണ റേറ്റ് നമ്മൾ 2,95,000 റുപ്യാണ്.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ആ ചോദിക്കണം. ആ പിന്നെ അമ്മ എന്തെങ്കിലും ചെയ്ത് കൊടുക്കേ.
എന്നാ ലോണ് കാര്യങ്ങളൊക്കെ?
ലോണ് 11 അല്ലേ, ഒരു 2 വർഷത്തേക്ക് ലോണ് കിട്ടുന്നുണ്ടാവുള്ളൂ. ഒരു 2 ലക്ഷം റുപ്യേന്റെ അടുത്ത് ലോൺ കിട്ടും.
ആ രണ്ടോ
2 ലക്ഷം റുപ്യ കിട്ടും.
എന്തായാലും കയറും.
ആ കയറും.
ആ എന്നാ എത്ര മൈലേജ് കിട്ടണമെന്ന് പറഞ്ഞാ?
മൈലേജ് 20 കിട്ടും.
ആ കിട്ടും.
ആ കിട്ടുന്നുണ്ട്. CNG അല്ലേ?
ആ സാധാ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ കിട്ടും.
ആ ആ ഓക്കെ, മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
CNG അല്ലേ, പെട്രോൾ അല്ലല്ലോ. ആ അതെ അതെ.
അതാണ്. അടുത്ത വണ്ടി ലിവ അല്ലേ? ഡോയൽ ടൂൺ കളർ തന്നെ ലിവ.
ലിവ ലിവ. ആ ഡബിൾ ടൂണ്. ഇത് നമ്മൾ അവസാന കമ്പനി നിർത്തിയ വണ്ടി, 2019 ലാസ്റ്റ് നിർത്തിയ വണ്ടിയാണ്.
ഹൈവ. ആ
അല്ല, ഏറ്റവും ലാസ്റ്റ് മോഡൽ 2019 മോഡൽ VD.
10 മോളിൽ ഏതോ ഓപ്ഷൻ വരുന്നേ?
ആ VD ആണ്.
വീഡിയോ ഉണ്ട്. ആ
ആവശ്യമായിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും കൊടുത്തൊരു ക്യൂട്ട് ലുക്കുള്ള വണ്ടിയാണത്. ആ ഡയമണ്ട് കട്ട് അലോയി കാര്യങ്ങളൊക്കെ വരും.
ചൊറുക്കിന്റെ കട്ടല്ലേ?
പിന്നെ ആ ടയറൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതുണ്ട്.
പിന്നെ അതുപോലെ കമ്പനി മ്യൂസിക് സിസ്റ്റം ഒക്കെ മാറ്റി നല്ല സോണിന്റെ സബൊക്കെ വെക്കാൻ പറ്റിയ നല്ല മ്യൂസിക് സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വെച്ച അടിപൊളിയാക്കി വണ്ടിയില്ല.
ആ സൂപ്പർ വണ്ടി.
ആ ആ
ഒറിജിനൽ കേരളാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു പരിപാടിയില്ല.
ഇല്ല, വണ്ടി ഷോറൂം കണ്ടീഷനിലപ്പം നിൽക്കണേ.
ഓ ആ നിലവിലുള്ളല്ലേ?
ആ നല്ല കണ്ടീഷൻ വണ്ടി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ?
ആ ഇന്ത്യയിലൊക്കെ പക്ക കാലിലേക്കാണ് ഗ്യാരണ്ടി വരും. അതായി തുറക്കാം.
അയ്യോ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
വണ്ടിക്ക് നമ്മൾ 7,75,000 റുപ്യ. ആ 2019 മോഡല്.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും. ആ അതാറുണ്ട്.
2018-ന്റെ പൈസ നമ്മൾ ചോദിച്ചിട്ടുള്ളൂ. അതെ കമ്പനി ആ ചെറുതായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം.
എന്നാലും കുറച്ച് കൊടുക്കും നമ്മള്. ആ
പിന്നെ മാത്രമല്ല 2019 വണ്ടിയല്ല, ഭയങ്കര ഡിമാൻഡാണ്. കാരണം അതിന് ശേഷം കിട്ടാം.
ആ ഡോയൽ ടൂൺ കളറും കൂടി ആവുമ്പല്ലേ?
ആ ഡബിൾ ടൂണും കൂടി ആകുമ്പോൾ വൈറ്റ് ആൻഡ് ബ്ലാക്കും കൂടി ആകുമ്പോഴേ ഡിമാൻഡ് കൂടുതലാ.
ആ അതാറുണ്ട്. ഡീസലിനല്ല മൈലേജും കിട്ടും.
ആ നല്ല മൈലേജ് കിട്ടും.
ആ
നല്ല 22 മൈലേജ് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു 10,000 50,000 കട്ട വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ വണ്ടി നമുക്കൊരു 50 60 ഇപ്പൊ ലിവക്കൊക്കെ ചെറിയ ചിലപ്പോൾ ഒരു 50 ചിലപ്പോൾ 70 ഒക്കെ ഉണ്ടാവും.
ആ ആ ആ അതെ അതെ.
അതാണ് ചിലപ്പോൾ ലിവന്റെ ഒരു പ്രശ്നം. ഇനി ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കൂട്ടി പറയണേ, അത് ഉണ്ടായിട്ടല്ല. ഒരു 50 റുപ്യ കൊടുക്കാം.
ആ ഓക്കെ. ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ?
ആ മാക്സിമം ലോണും കയറും.
ആളുകൾ വന്നാ മതില്ലേ?
വന്നാൽ മതി. ഇതൊക്കെ വന്നിക്കാണ്ട് പൈസ ഇട്ട് വന്നാൽ മതി, ചെക്ക് ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്യലല്ലേ?
1.30 ഓടിക്കുള്ളത്. അത് ഫുള്ള് ഷോറൂം സർവീസാണ്.
ഹിസ്റ്ററിലെ വണ്ടില്ലേ?
ഇഷ്ടമുള്ള വണ്ടി, റിവേഴ്സോ കാര്യങ്ങളൊന്നും ഇല്ലല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓല് വന്നുകാണ്ട് ഷൂ ഊരരുത്, നിങ്ങൾ കയറുന്നു. ചിലപ്പോ കയറി അങ്ങനെ കയറുമ്പോഴേ ചിലപ്പോ ഷൂ ഊരിക്കാണ്ട് കയറും, അതിന്റെ ചൊറുക്കുള്ളിലേ.
ആ അതെ. ആ അമ്മര് വണ്ടില്ലേ?
അതെ അതെ.
ഡീസൽ അത്ര 20-ന് വില കിട്ടും, മൈലേജ് എന്തായാലും കിട്ടും.
ആ 22 മൈലേജ്. ആ പിന്നെ 22 ഇവിടെ ഓട്ടി നോക്കിക്കോട്ടല്ലോ, എന്നിട്ട് എടുത്താൽ മതി.
ആ അതാണ്.
ഒരു 15 കിലോമീറ്റർ ഓടിക്കോട്ടെ.
ആ അടുത്ത വണ്ടി റെഡിക്കല്ലേ?
റെഡിക്ക റെഡിക്ക.
റെഡി ആയിട്ട് ഇങ്ങനെ നിക്കല്ലേ?
ആ റെഡിയൊക്കെ റെഡി ആയിട്ട് നിൽക്കണം ആൾക്കാരൊപ്പം പോരാന്.
ആ ആ
ഞാൻ കുറെ കൊണ്ട് ഓൻ തെച്ചാലേ ആ പെരക്കാർ പെട്ടെന്ന് കൊടുത്താണ് ഓല്.
പെട്ടെന്ന് നിർത്താണ്.
ആ ഗൾഫ് പോയപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റാത്തോണ്ട് ആകെ ഓടിക്കുന്നുണ്ട് 15,000 കിലോമീറ്റർ.
ആ അങ്ങനല്ലേ? ആകെ 10,000 അടിച്ചോളൂ.
വെറും 15,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
എത്ര മോളിലുണ്ടെന്നാ പറഞ്ഞേ?
2019 മോഡൽ 15,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ അപ്പൊ സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളല്ലേ?
വളരെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസോ കാര്യം ഒന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ കണ്ടില്ല.
അല്ല 100% ഗ്യാരണ്ടി.
കിടിലം കിടുക്കാച്ച് വണ്ടി എന്ന് പറയാം.
ആ പിന്നെ 15,000 കിലോമീറ്ററിൽ ഓടിക്കുന്നുണ്ട്. ആ ഫ്രഷ്, അതെ അതെ, ആ ഒരു ഫ്രഷ്നെസ് പോയിട്ടില്ല, അത്രയും ക്വാളിറ്റി വണ്ടി.
ആ ഷോറൂം കണ്ടീഷനിലും ഉണ്ടാകല്ലേ? ആ അതാണ്. ഓക്കെ. ഓ ടയറൊക്കെ ഏതാ ടയറല്ലേ?
ആ പുത്തൻ ടയറ്.
ഇത് സിംഗിൾ ഓണർഷിപ്പിലാണ്.
സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസോ കാര്യം ഒന്നുമില്ല, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, അതിലൊന്നും ഓല് പേടിക്കണ്ട.
ആ ഓക്കെ, ഒന്ന് വന്നാ മതി.
ആ പോലെ വന്നാൽ മതി.
ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണേ 2.5 ലക്ഷം റുപ്യക്ക്.
നമുക്ക് 2.5 ലക്ഷം റുപ്യയുടെ കൊടുക്കത്. ആ 2.5 ലക്ഷം 15,000 കിലോമീറ്ററുടെ വണ്ടി. ഒന്ന് ആലോചിച്ച് നിങ്ങള്.
ആ ഷോറൂം കണ്ടീഷനിൽ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാറല്ലേ?
ആ ആവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, നല്ല മൈലേജും ഒക്കെ. പെട്രോൾ നോക്കണ്ട, 20 കിലോമീറ്റർ പെട്രോൾ മൈലേജ് കിട്ടും.
ആ രണ്ട് ആ ഐറ്റിൽ ഓടിക്കല്ലേ?
ആ പിന്നെ നല്ല ധൈര്യം. ആ നമ്മൾ അൾട്ടോണിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു കുഴിയിലിരിക്കണ മാതിരി കയറും.
അതാണ്.
ഇതിലിങ്ങനെ നമ്മൾ ഹൈറ്റിൽ ഇങ്ങനെ ഇരുന്ന് പോവാം, എല്ലാം ഇങ്ങനെ കണ്ട.
ഇത് നല്ല ആ ഭാരത് ബെൻസിലൊക്കെ ഇരിക്കുന്ന ആ ലക്കിൽ പോലെ.
ആ അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ എന്നാ ചോദിക്കുന്ന റേറ്റ് 2.5.
ചോദിക്കാൻ നമ്മൾ 2.5 ലക്ഷം റുപ്യ കൊടുക്കും.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 2, 2.30 ഒക്കെ പോകും.
ആ കയറും.
ആ 2 റുപ്യ നമ്മൾ എന്തായാലും കൊടുക്കാം, 2 റുപ്യ എന്തായാലും കൊടുക്കാം.
20,000 മുടക്കേണ്ടി വരൂല്ലേ? ആ
ഇല്ലെങ്കിൽ ചിലപ്പോൾ 10 രൂപ കയറ്റാം. അങ്ങനത്തെ ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തണല്ലോ.
ചെയ്യല. അതാണ്
ആ ഇനി റെഡി ആയിട്ട് വരുന്നവർക്ക് എളുപ്പമുണ്ട്, ഒന്നും നോക്കണ്ടല്ലോ.
വണ്ടി എടുത്ത് ഓടിയാ മതി.
ആ വണ്ടി എടുത്ത് പോയാൽ മതി. പെട്രോൾ അടിച്ച പെട്രോൾ ഓർക്ക് ഓടാനുള്ളൊരു എണ്ണ നമ്മൾ ഉണ്ടാവും ചെയ്യും.
ആ അതാണ്. ഇത് എത്ര കൊല്ലം ലോൺ കിട്ടും?
എത്ര? അത് 5 കൊല്ലം കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആ 5 കൊല്ലം കൊടുക്കാം.
അപ്പൊ ഒരു 3000 റുപ്യൊക്കെ വരുള്ളൂ.
ആ ചെറിയ 3000 അല്ല, ഒരു 5 റുപ്യ അടുത്ത് വരും.
ആ ലെവലിൽ കാണേണ്ടി വരൂലേ?
ആ അതെ അതെ. ആ
ഒരു മാസം 5 റുപ്യ വരും. അപ്പൊ ചെറിയ പൈസ വരുന്നുള്ളൂ അല്ലേ?
അതെന്താ വെച്ചാൽ ലോൺ എപ്പോഴും നമ്മൾ ഇടുമ്പോൾ എന്താണെന്നറിയോ, ആൾക്കാർ നമ്മൾ വെറുതെ പെടുത്തിയിട്ട് കാര്യമില്ല.
ആ
ആ ചെറിയ അതെന്ന് വെച്ചാൽ ഇത് വർഷം കൂടുന്നതിനനുസരിച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് കൂടും.
ആ അതാണ്
ആ അതപ്പോ മാക്സിമം കുറച്ച് കാണ്ട് ഇട്ട് കാണ്ട് ബാങ്ക് ക്ലോസ് ചെയ്യാം.
കൂടുണ്ടല്ലേ? ആ അതല്ലേ അല്ലേ?
പൈസ പോയാലാണെങ്കിൽ നമുക്ക് വേദന അല്ലേ, നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ.
ആ അതാണ്. അയ്യോ അതാണ്.
അതെ അതെ.
അല്ലെ അടുത്ത വണ്ടി നല്ല അടിപൊളി ക്രെറ്റല്ലേ?
ക്രെറ്റ എന്ന് പറഞ്ഞാല് ഡീസൽ ഓട്ടോമാറ്റിക് റയർ പീസാട്ടോ.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ക്രെറ്റാണ്.
അതെ അതെ. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കണത്.
ആ ആ
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗ്യാരണ്ടി കൊടുക്ക.
100% ഗ്യാരണ്ടി. പുതു പുത്തൻ 4 ടയർ ഇട്ടിട്ടുള്ളൂ.
ആ ആ ഇത്
ഇൻഷുറൻസ് എക്സ്പയർ ആണ്, പക്ഷെ നമ്മൾ പുതു പുത്തൻ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
ആ First class എടുത്തു കൊടുക്കാമല്ലോ അല്ലേ?
first class insurance എടുക്കാം. ആ എടുത്തു കൊടുക്കാം.
ഇത് SX ആണ്.
ഇത് SX അല്ല, SC S plus എന്ന മോഡലാണ്.
ആ ഓക്കെ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓട്ടോമാറ്റിക്കലി നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്. 1.6.
അടിപൊളി വണ്ടില്ലേ?
അതെ അതെ. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഉണ്ട് ഉണ്ട്. സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല. ടൈമിംഗ് ചെയിൻ കാര്യമൊക്കെ മാറി വണ്ടി.
ആ എല്ലാം മാറി ഉണ്ടല്ലേ?
ആ അതായത് ഷോറൂമിൽ നിന്നല്ലാതെ ഈ വണ്ടി സർവീസ് ഇല്ല.
ആ അതാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്.
ആ പിന്നെ ഫാൻസി നമ്പറാണ് ഇതിന് വരുന്നത്.
ആ പെൻഷൻ നമ്പറാണ്.
ആ ഫാൻസി നമ്പറാണ്.
ആ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ പറഞ്ഞു കൊടുക്കേ, ധൈര്യമായിട്ട് കൊടുക്കാം.
ആ എത്ര നമ്മൾ ചോദിക്കണ്ടേ?
നമ്മളിത് ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത്. സാധാരണ 10 റുപ്യക്കാണ് ഈ വണ്ടിക്ക് വില വരിക.
ആ
നമുക്കൊരു 8,95,000 റുപ്യക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
8.90 95-ന് കൊടുക്കാം.
5-ന്. ആ കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തോണ്ട്.
അതെ അതെ.
ആ ആൾ Kerala delivery
All Kerala pan India delivery എടുക്കാം നമുക്ക്.
കൊടുക്കാലല്ലേ?
ആ പിന്നെ
അല്ലാത്ത എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 7 റുപ്യ ലോൺ, 7-8 റുപ്യ വരെ ലോൺ എടുക്കാം.
മാക്സിമം കയറും.
ആ ആ 1 ലക്ഷം മുടക്കി വണ്ടി ഇറക്കാം.
1 ലക്ഷം എന്തായാലും മുടക്കേണ്ടി വരും. നല്ല പ്രൊഫൈലാണ്. പിന്നെ പിന്നെ കൂടുതൽ ലോണും കയറുമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് ഒരു 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ആ കിട്ടും.
കിട്ടും.
ആ കിട്ടും. 18 പറഞ്ഞാൽ 16 അത് എന്തായാലും കിട്ടും.
ആ 16-ന് മേപ്പോട്ട് എന്തായാലും കിട്ടും. ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ആ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഗ്യാരണ്ടി സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതാറുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടെന്ന് പറഞ്ഞാല് 1,49,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇസ്റ്ററിലെ വണ്ടില്ലേ?
ആ അതായത് എല്ലാ 9,000-നും ഷോറൂമിൽ ഹിസ്റ്ററിയുള്ള വണ്ടി കേട്ടോ.
ഉള്ള വണ്ടിയാണല്ലേ?
ആ എല്ലാ ഷോറൂമിലും 9,000 9,000 വെച്ച് ഹിസ്റ്ററി ഉണ്ട്.
ഗ്യാരണ്ടി കൊടുക്കാല്ലേ? ഉണ്ടല്ലേ?
ആ അതെ അതെ.
അടുത്ത വണ്ടി i10 diesel i10 അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
2018 മോഡൽ വരുന്നത്.
ആ സ്പോർട്സ് തന്നെയല്ലേ?
വേരിയന്റ് സ്പോർട്സ് ആട്ടോ. എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
ആ ആ ആ ആ
Reverse camera, sensor, company music system, അതുപോലെ central lock, steering control, ABS, air bag ഒക്കെ വരും.
എല്ലാം വരുന്ന വണ്ടിയിലാ.
ആ എല്ലാം വരും. പിന്നെ അതേപോലെ മിറർ ഫോൾഡിങ്, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരും.
ആ ആ എല്ലാം വരുന്ന. ആ ഓടിക്കണ്ട എത്ര
ആ അതെ അതെ. പുതിയ ഇത് ഓടിക്കണെന്ന് പറഞ്ഞാൽ 1,30,000 ആണ്. ഡീസൽ വണ്ടി ആകുമ്പോൾ അത്യാവശ്യം ഓടും.
ഓടിക്കണ്ട്? ആ ഇസ്റ്ററിലെ വണ്ടിയാണ്.
അത് പ്രോപ്പർ സർവീസുള്ള വണ്ടി കേട്ടോ, ഇഷ്ടമുള്ള വണ്ടി. അത് മാത്രമല്ല പുതിയ ക്ലച്ച് ഡിസ്ക്, പുതിയ ടൈമിംഗ് ചെയിൻ ഒക്കെയാണ് ഈ വണ്ടിക്ക് വരുന്നത്.
ആ ആ ആ
പിന്നെ റീപ്ലേസോ മേജർ റീപ്ലേസോ കാര്യമൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല. ഇപ്പൊ ഈ മെയിൻ ഗ്ലാസ് നമ്മളെ കൊണ്ടുവന്ന സമയത്ത് ചെറിയൊരു ക്രാക്ക് വന്നിട്ടോ, അത് നമ്മളിപ്പോ ഒന്ന് മാറി കൊടുത്തിട്ടുണ്ട്.
ആ മാറിക്കണോ?
ആ മാറിയിട്ടുണ്ട്. ആ ഒറിജിനൽ ഗ്ലാസ്സിൽ ഇട്ടുള്ളത് അത് വേറെ പ്രശ്നങ്ങളോ അപാകത ഒന്നുമില്ല കേട്ടോ.
ഓക്കെ. ആ
നല്ല ക്വാളിറ്റി.
ഒരു പരിപാടി ഇല്ല.
ഇല്ല ഇല്ല. ഈ വണ്ടിന്റെ ഏറ്റവും ഹൈലൈറ്റ് പറഞ്ഞ ഈ വണ്ടി 25 കിലോമീറ്റർ മൈലേജ് കിട്ടുക.
ഡീസൽ മൈലേജ് കിട്ടും, പെരും മൈലേജില്ലേ?
ഡീസൽ 20. അതെ അതെ, 3 സിലിണ്ടർ വണ്ടിയാണ്. അപ്പൊ അതിന് നല്ല പവർ വേണം, നല്ല പറക്കും വണ്ടി.
ആ അതാണ് പറന്നു പോവാ.
25 കിലോമീറ്റർ കിട്ടും മൈലേജ്.
ആ എത്ര വായിക്കണല്ലേ?
അതിനൊരു ബേജാറ് വേണ്ട. നമ്മളിത് ചോദിക്കും 4,15,000 റുപ്യാണ്.
ആ കുറച്ചു ലോൺ കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ നമുക്കൊരു 3.5 3.75 വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആവശ്യം ഓ പാൻ, അതാണ് നമ്മൾ ഹൈലൈറ്റ്.
ആ പാൻ ഇന്ത്യ ഡെലിവറി അതാണ്.
പാൻ ഇന്ത്യ ഡെലിവറിയാണ്, എവിടെ വേണമെങ്കിലും ഡെലിവറി.
അയ്യോ അതെ. എന്നാ അടുത്ത വണ്ടി വാഗണർ ആയാലോ?
അടുത്ത വാഗണർ 2019 മോഡൽ.
19ആണ്.
അതെ, 19 VXI ആണ്, 1.2 ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ് കിടക്കുന്നത്. മേജർ റീപ്ലേസോ കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല,
ഇല്ല ഇല്ല, ഷോറൂം സർവീസ് ആണ്. ഈ രണ്ട് വണ്ടിക്കും നമ്മൾ ഫുൾ ടയറാട്ടോ.
ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ ഫുൾ ടയറും ഒന്നും ചെയ്യാതെ പുത്തൻ ടയറാണ് നാലും.
ടയറല്ല. ആ ഓക്കെ.
ആ അത് നമ്മൾ ഗ്രാൻഡ് ആയിട്ടാണെങ്കിലും വാഗണറൊക്കെ ഫുള്ളാണ്.
ആ
പിന്നെ 1.2 ആണ്, അത്യാവശ്യം 18-19 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
പിന്നെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ടും ഉഷാറ്.
റീപ്ലേസ് കാര്യങ്ങളില്ല.
ഇല്ല ഇല്ല, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടി കിട്ടോ. ആ എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലേ?
കൊണ്ടേക്കാണ്ട് എണ്ണ അടിക്കുക, നേരെ ഓടുക, വേറെ ഒന്നും നോക്കണ്ട.
ആ അത്ര മാത്രം ചെയ്താൽ മതി.
ആ
ആ എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണേ,
ചോദിക്കണ വില എന്ന് പറഞ്ഞാല് 4,60,000 റുപ്യ നമ്മൾ ചോദിക്കണേ.
ചോദിക്കണ കുറച്ച് കൊടുക്കും.
ആ ആ നമുക്ക് ഒരു ഫൈനൽ 4.5 ലക്ഷം റുപ്യ നമ്മൾ ഫൈനൽ ഇത് കൊടുക്കും.
കൊടുക്കും. ലോൺ എത്ര കയറുന്നാലേ?
ആ ഫൈനൽ, അത് ഫൈനലാട്ടോ. പിന്നെ വന്നുകാണ്ട് പറയുന്നത് ആ ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ആ ഇനി കുറയാണ്ടാവില്ല. ഫുൾ ലോൺ ഓർമ്മ കൊടുക്കും വേണ്ട.
ആ 4.5 ലക്ഷം റുപ്യക്ക് 1.2 2019 മോഡൽ VXI ആണ് വരുന്നത്.
ആ ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ആവശ്യമായിട്ട് എല്ലാം ഉണ്ടാവും. ആ air bag, ABS, steering control, music system, നല്ല സീറ്റ് കവർ എല്ലാം ആണെങ്കിലും വണ്ടി.
ആ എല്ലാം വരുന്ന വണ്ടില്ലേ?
ആ വണ്ടി
അതാണ്. പെട്രോൾ മാത്രം മൈലേജ് കിട്ടുമോ?
പെട്രോൾ ആകുമ്പോൾ 1.2 ആണ്, നല്ല മൈലേജ്. സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് വരിക.
18 മൈലേജ് കിട്ടുമോ?
18 19 മീറ്ററിൽ കാണിക്കുവേ, 19 കിലോമീറ്റർ മൈലേജ് കിട്ടും.
കാണിക്കോ?
ആ നമ്മൾ വെറുതെ പറയണ്ട, മീറ്ററിൽ കാണിക്കും.
ആ ഓടിക്കുമ്പോൾ കാണാൻ കഴിയുമല്ലോ അല്ലേ?
ആ കാണാൻ പറ്റും, അതാണ് ഗ്യാരണ്ടി.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി അൾട്ടായാലോ?
അൾട്ടോ 2007 ആണ് മോഡല്.
ഏ മോഡല്.
ആ ഈ വണ്ടിക്ക് മറ്റു വണ്ടിയെ കുറിച്ചുള്ള ചെറിയൊരു വില കൂടുതൽ നമുക്കുണ്ട്.
ആ ഉണ്ടേനു.
അതിലുള്ളൊരു മുതൽ ഈ വണ്ടി ഉണ്ടായിരുന്നു. അതായത് നല്ല അലൈവിലുണ്ട്.
ആ
പിന്നെ അൾട്ടോ 2007 അലൈവിൽ കൊടുത്തിട്ടുണ്ട്.
ആ
പവർ വിൻഡോ ഉണ്ട്. പവർ വിൻഡോ ഹൈലൈറ്റ് ആട്ടോ.
ടു ഡോറാ ഫോർ ഡോർ ഉണ്ടോ?
ആ 2 ഡോറ് അത് കമ്പനിയാണ്.
ടു ഡോറ്. കമ്പനി കൊടുത്താണ്.
കമ്പനി കൊടുത്ത് അന്ന് വെച്ച് കൊടുത്ത് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. അത് കമ്പനി ഇൻബിൽഡ് ആണ് ഇങ്ങനെ വരിക, മറ്റൊരു കട്ടമായിരിക്കും വരും.
ആ ആ ഓക്കെ. കമ്പനി ടു ഡോർ window ഒക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ, മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ള റീപ്ലേസോ കാര്യം ഒന്നുമില്ല.
ഓടിക്കണ എത്ര
ഓടിക്കൊണ്ട് 1.10 ആണ്. അതൊക്കെ ജെന്യൂൻ ഓട്ടോകരം.
ഓടിക്കണ്ട്? ആ
പിന്നെ മേജർ തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണത്.
ആ ആ നിങ്ങൾ ഉപയോഗിച്ചിട്ട് വണ്ടില്ലേ?
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. അതെ അതെ, നമ്മളെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ആ എന്നാ ചോദിക്കണ റേറ്റ് പറഞ്ഞാണേ.
അപ്പൊ നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ 1,15,000 റുപ്യാണ് ചോദിക്കണേ.
ആ,
1.10 ഫൈനൽ കിട്ടണം. അത് കിട്ടേണ്ട റേറ്റ് ആട്ടോ.
എന്നാലേ കൊടുക്കുള്ളൂ.
അതെ അതെ, കാരണം എന്താ അറിയോ, നമ്മളിത് പൊന്നോലെ കൊണ്ടുവരുന്ന വണ്ടിയാണ്, റീപ്ലേസോ കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ
നമ്മളെ വീട്ടിലെ വണ്ടിയാണ്, നമുക്ക് ധൈര്യമായിട്ട് പറയാം.
പറയാലല്ലേ.
ആ പറയാം.
1.15 കഴിഞ്ഞാൽ 1,10,000 ഫൈനൽ കൊടുക്ക.
ആ ലോൺ നമ്മളിത് ചെയ്യൂല.
ലോൺ കയറുമ്പോ വണ്ടിമാ ഇല്ല, റെഡി ആയിക്ക് വണ്ടി എടുക്കാം.
ഇല്ല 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 ഇല്ല. ആ ഇത് റെഡി ആയി. നമ്മൾ ചെറുവണ്ടി നമ്മളൊക്കെ ഉണ്ടാവില്ല, നമ്മളെ വീട്ടിലെ വണ്ടിയാണ് നമ്മളിങ്ങനെ കൊടുക്കാന്നുള്ളൂ.
ആ, ക്വാളിറ്റി ആയതുകൊണ്ട് കൊടുക്കണ്ട.
ആ അതെ അതെ.
അലവിയിലുണ്ട്, ടൂ ഡോർ വിൻഡുള്ള വണ്ടിയില്ലേ,
Power steering, power window, central lock, music system എല്ലാം ഉണ്ട്.
എല്ലാം നല്ലല്ലേ.
ആ പിന്നെ റീപ്ലേസും ഇല്ല, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
എടുക്കുന്നതൊക്കെ ആ റീപ്ലേസും ഇല്ല. എണ്ണ അടിച്ചോടെ മാത്രം മതില്ലേ.
ആ മതിയായി.
ആ, അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഇറങ്ങാം ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പെണ്ണുങ്ങളാ.